Hello dear guys, Freaks Mediaയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാട്ടിലെ കടയിലെ പ്രത്യേകതയാണ്. ഇവിടെ കൂവയിലയിലാണ് ഊണ് കൊടുക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ കാട്ടിലെ കട. വിതുരയിൽ നിന്നും പേപ്പാറ ഡാമിലേക്ക് പോകുന്ന വഴിയിൽ പട്ടൻ കുളിച്ച പാറയിലാണ് ഈ കാട്ടിലെ കട. ഇവിടെ ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെ നാടൻ ഊണിവിടെ കിട്ടും. ഇവിടെ കൂവയിലയിലാണ് ഊണ് കൊടുക്കുന്നത്. അത് അവർ കാട്ടിൽ പോയി ശേഖരിക്കുന്നതാണ്. ചേച്ചി, ഇവിടെ എല്ലാ ദിവസവും നമുക്ക് ഊണ് കിട്ടുമോ?
ദിവസവും കിട്ടൂല. ആനശല്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരില്ല.
ചേട്ടാ, നമുക്കിവിടെ ഊണിനും മീനൊക്കെ റേറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഊണ് ഇവിടെ 70, മീൻ ചേർത്ത് 100, മീൻ കറിയും പൊരിച്ച മീനും ചേർത്ത് 100. ഇവിടെ നമുക്ക് അച്ചാറ്, സലാഡ്, അവിയൽ, തോരൻ, കൂട്ടുകറി, തീയൽ, ഞണ്ട് തോരൻ കാണും, കണവത്തോരൻ കാണും. എല്ലാ ദിവസവും ഈ കണവ മാർക്കറ്റിൽ വരില്ല. ഞണ്ടും അതുപോലെയാണ്. പോത്തിറച്ചി പോത്ത് വരട്ട് ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ചിക്കൻ തോരനൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. അവധി ദിവസങ്ങളിലൊക്കെ ബിരിയാണി കാണും.
ഹലോ ചങ്കുകളെ, പേപ്പാറ ഡാമിലേക്ക് പോകുന്നവർ തീർച്ചയായും ഈ കാട്ടിലെ കടയിൽ കയറണം. അടിപൊളി ഭക്ഷണമാണ് ഇവിടുത്തെ, ഒന്നും പറയാനില്ല. നിങ്ങൾ തീർച്ചയായും കൊടുക്കുന്ന കാശിന് ബെനിഫിറ്റാണ് ഇവിടെ. എൻ്റെ പൊന്ന് സാറേ, ഇവിടുത്തെ കറികളൊക്കെ അടിപൊളിയാണ്. എന്നാ ടേസ്റ്റാണ്. നമ്മുടെ കൂവയിലയിൽ ചോറും കൂടെ ആവുമ്പം സൂപ്പർ. ആ തോരനും അവിയലും അച്ചാറും കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പം സൂപ്പർ ഐറ്റം.
ഇവിടുത്തെ കപ്പയും ഇവിടുത്തെ സ്പെഷ്യൽ ചമ്മന്തി എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. ഓരോ ഐറ്റങ്ങളും അടിപൊളിയാണ്. എല്ലാം ഞാൻ എടുത്ത് പറയുന്നില്ലെന്നുള്ളൂ. അപ്പോൾ ചങ്കുകളെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.